ഓ സുഹൃത്തുക്കളെ, പരസ്പരം ദുആ ചെയ്യണം മുസ്ലിമീങ്ങൾ, പരസ്പരം സ്നേഹിക്കണം മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങളല്ലാത്തവരോ അവരോടും സൗഹാർദ്ദത്തിൽ ജീവിക്കണം, അവരോടും നല്ല നിലക്ക് ജീവിക്കണം. അവരുമായും കലാട്ടുണ്ടാക്കാൻ പാടില്ല, അവരുമായും സൗഹാർദ്ദത്തിൽ ജീവിക്കണം. അതാണ് ഇസ്ലാം. അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മനുഷ്യനും നാവ് കൊണ്ടോ കൈകൊണ്ടോ ശല്യം ചെയ്യാത്തവനാണ് പരിപൂർണ മുസ്ലിം എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമാ. നിന്റെ സ്വന്തം ശരീരത്തിന് നീ ഇഷ്ടപ്പെടുന്നതെന്താണോ അത് നീ ഇഷ്ടപ്പെടണം. ആർക്ക്? അഹിബ്ബ ലിന്നാസ്, മുസ്ലിമീങ്ങൾക്ക് നല്ലല്ലോ വാചകം, ജനങ്ങൾക്ക്, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് നീ ഇഷ്ടപ്പെടണം. അപ്പോൾ നിനക്കൊരു മുസ്ലിമാകാം. മറ്റുള്ളവർക്കെല്ലാം നന്മയാണ് ഉദ്ദേശിക്കേണ്ടത്, എല്ലാവരും വിജയിക്കണമെന്നാണ് ചിന്തിക്കേണ്ടത്, എല്ലാവരും രക്ഷപ്പെടണമെന്നാണ് ചിന്തിക്കേണ്ടത്. ഒരിക്കലും വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ അതാ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകൂല. മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും താഴ്മയോടെ ജീവിക്കുന്നവനായിരിക്കും. അവനാണല്ലോ റബ്ബിന്റെ അടുക്കൽ സ്ഥാനമുള്ളത്. എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ഒരാഴ്ച മുമ്പ് എനിക്ക് അതാ ഒരാൾ ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു. അതിലെന്താണുള്ളത്? മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു കുടുംബത്തിന്റെ വിവാഹം നടക്കുകയാണ്. ആ വിവാഹത്തിലേക്ക് കുറെ ചെറുപ്പക്കാർ തുള്ളിച്ചാടി വരന്റെ കൂടെ വരികയാണ്. അതിന്റെ കൂടെ ഒരു മൃഗവും ഉണ്ട്. സുബ്ഹാനല്ലാഹ്, തുള്ളിച്ചാടി വന്ന് വധൂഗ്രഹത്തിലേക്ക് പ്രവേശിക്കാൻ നോക്കുമ്പോൾ ഈ നിലക്ക് കയറാൻ പറ്റൂല എന്ന് വധൂഗ്രഹത്തിന്റെ ആളുകൾ പറയുകയാണ്. ഇന്നത്തെ ഒരു ചുറ്റുപാടാണ്. യുവാക്കളായ ചെറുപ്പക്കാരായ പലരും പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരവും ഇസ്ലാമിന്റെ സ്വഭാവവും ചിലപ്പോൾ സന്തോഷമുണ്ടാകുന്ന സമയത്ത് കൈയൊഴിക്കുന്നു. സുഹൃത്തുക്കളെ, സന്തോഷം തന്ന രാജാവ് ആരാണ്?
അത് റബ്ബല്ലേ, പടച്ചവനല്ലേ? ആ റബ്ബിനെ മറന്നുകൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നാല് ദിവസം മുമ്പ് ഞാൻ വയത് കഴിഞ്ഞ് പോകുമ്പോൾ ആശുപത്രിയിൽ കയറി നോക്കി. ഇന്നലെ മെനിഞ്ഞാന്ന് അദ്ദേഹം മരിച്ചതായി അറിഞ്ഞു. ക്യാൻസറായിരുന്നു. റബ്ബേ പുറത്തു കൊടുക്കണേ. പ്രായക്കണക്കുണ്ടോ യുവാക്കളെ? ഏത് രോഗവും റബ്ബ് തരാൻ, മരണം റബ്ബ് തരാൻ പ്രായത്തിന്റെ കണക്കുണ്ടോ? റബ്ബല്ലേ ഖുർആനിൽ പറഞ്ഞത്, വലാ തംശി ഫിൽ അർളി മറഹാ, ഭൂമിയിൽ നീ തുള്ളിച്ചാടി അഹങ്കാരിയായി നടക്കല്ലേ. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ.
തുള്ളിച്ചാടി നടക്കരുത് എന്ന് ഖുർആനിൽ അല്ലാഹു തആല നമ്മളോട് പറയുകയാണ്. പക്ഷെ നമുക്ക് തുള്ളിയിട്ട് മതിയാകുന്നില്ല. കല്യാണത്തിന്റെ തുള്ളിയിട്ട് മതിയാകുന്നില്ല. തുള്ളി തുള്ളി എവിടെ എത്തി? ഇപ്പൊ പെണ്ണുങ്ങളടക്കം തുള്ളാൻ തുടങ്ങി. എന്തൊരു ആഖിർ സമാനാണ്. എല്ലാവരും തുള്ളിൽ തുള്ളൽ തന്നെ തുള്ളല്, ഒരാൾക്കും ബോധമില്ല. വയലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു സങ്കടം പറയാണ്, ഹൈന്ദവ സഹോദരന്മാർക്ക് നമ്മളെപ്പോലെ വയലൊന്നുമില്ല, ക്രിസ്ത്യാനികൾക്കുമില്ല. അവരെ കല്യാണത്തിനൊന്നും ലാത്തി ലാത്തി വീശേണ്ട പ്രശ്നവുമില്ല. നമ്മളെ മുസ്ലിമീങ്ങളെ കല്യാണത്തിന് പോലീസുകാർ കയറിയിട്ട് ലാത്തി വീശി. എങ്ങനെ നമ്മുടെ സമുദായം ഇങ്ങനെ അധപ്പതിച്ചു പോയത്? നമ്മുടെ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ, നമ്മുടെ പള്ളിയിലെ ഖാദിമാർ, ഖതീബുമാർ, മുദരിസുമാർ ഉണർന്ന് പ്രവർത്തിക്കണം. അങ്ങനെ ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാമിന്റെ സംസ്കാരം സ്വീകരിക്കാത്ത, സുബ്ഹാനല്ലാഹ്, വധൂഗ്രഹത്തിലേക്ക് വരം പോകുന്നത് തന്നെ നമ്മുടെ അമുസ്ലിം സഹോദരന്മാർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ കുറെ ചെണ്ടയും മുട്ടിയിട്ട് എന്നിട്ട് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അത്തരം വിവാഹം നിശ്ചയിക്കാൻ ഞാൻ ഉണ്ടാവൂല എന്ന് പറയണം. ആര്? ജമാഅത്തിന്റെ സെക്രട്ടറിയും പ്രസിഡന്റും പറയണം. അത്തരം വിവാഹത്തിന് നിക്കാഹിന് ഞാൻ ഉണ്ടാവൂല എന്ന് പറയണം. ഖതീബുമാര് പറയണം. നേതൃത്വം കൊടുക്കുന്നവർ മറ്റുള്ളവരെ നല്ല വഴിക്ക് നടത്താൻ വേണ്ടി ശ്രമിക്കണം. ഇമാമൻ ആദിൽ, ആ അള്ളാഹുവിന്റെ കോടതിയിൽ പ്രത്യേകിച്ചും അതേ അർശിന്റെ തണലിൽ ലഭിക്കുന്ന ഏഴ് കക്ഷികളിൽ ഒന്നാണല്ലോ നീതിമാനായ ഭരണാധികാരി. കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. നമ്മളെല്ലാം ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്. ആ ഉത്തരവാദിത്തമുള്ള വിഷയങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതിനെ സംബന്ധിച്ച് നമുക്കെല്ലാം ബോധം വേണം. എന്നാൽ അതിനേക്കാളുപരി വീട്ടിലുള്ള ബാപ്പയുണ്ടല്ലോ, അമ്മാമനുണ്ടല്ലോ, ബാപ്പയുടെ ജേട്ടാനുജന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള അതാ ആളുകൾ അവര് പറയണം, നമ്മുടെ വീട്ടിൽ ഇത് പറ്റില്ല, നമ്മളെ വീട്ടിൽ നിന്നിങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയാനുള്ള തന്റെ ഇടം ഓ കാരണവന്മാരെ നമുക്കുണ്ടാകണം കേട്ടോ. ഈ ദുന്യാവിന്റെ ഭംഗിയിൽ ജനങ്ങൾ ആകൃഷ്ടരായി പടച്ചവനെ മറന്നു പോവുകയാണ്. അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. പടച്ചവൻ ഇതൊക്കെ കാണുന്നില്ലേ? അവൻ സാക്ഷിയല്ലേ? അവനെ കാണാതെ അവന്റെ കോടതിയിലെത്താതെ രക്ഷയുണ്ടോ? ഇനി അത്തരത്തിലുള്ള ആളുകളാണോ ലിഖാഉന്നാസി ലൈസ യുഫീദു ശൈആ സിവൽ ഹദയാനി മിൻ ഖീലിൻ വഖാലി ഫഅഖ്ലിൽ മിൻ ലിഖാഇന്നാസി ഇല്ലാ ലിഅഖ്ദിൽ ഇൽമി ഔ ഇസ്ലാഹി ഹാലി. പറയട്ടെ, എങ്ങനെയെല്ലാമോ ജീവിക്കുന്ന ജനങ്ങളുമായി ഇടപഴകി ജീവിക്കുന്നതിലൊരർത്ഥവും ഇല്ല. ഇൽമ് പറയാൻ വേണ്ടി, ഇൽമ് പ്രചരിപ്പിക്കാൻ വേണ്ടി, ഇൽമ് ഗ്രഹിക്കാൻ വേണ്ടി, ജനങ്ങളുടെ അവസ്ഥ നന്നാക്കാൻ വേണ്ടി ജനങ്ങളുമായി കലരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ എന്തിന് ഇതാ പ്രസംഗിക്കുന്ന മുസ്ലിയാരെന്തിന് അധ്വാനിച്ച് അതാ വണ്ടിയിലും ബസ്സിലും അതുപോലെ കാറിലും കീറി വരണം? എന്തിനവനവന്റെ ഉറക്കമൊഴിക്കണം? എന്തിനവനവന്റെ ആരോഗ്യം ക്ഷയിപ്പിക്കണം? അല്ലാ, അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കട്ടെ. ദുന്യാവിൽ ലയിച്ച് ജീവിക്കുന്ന ആളുകളോട് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, യാ മൻ തഅസ്സസ ബി ദുനിയാ വസീനതിഹാ വദ്ദഹ്റു യതി അലൽ മബ്നി വൽ ബാനി. മോനെ, നീ ദുന്യാവിൽ വലിയ വീടുണ്ടാക്കി, ദുന്യാവിൽ വലിയ സ്ഥാപനമുണ്ടാക്കി, ദുന്യാവിൽ വലിയ കെട്ടിടമുണ്ടാക്കി, അതിന്റെ ഭംഗി നോക്കി ഞാനതാ തരക്കേടില്ലെന്ന് ചിന്തിക്കുകയാണോ? എന്നാൽ കാലം അതാ ഈ നിർമ്മിച്ച വീടുകൾ, നിർമ്മിച്ച കെട്ടിടങ്ങൾ, അതിലേക്ക് കാലം വരും കേട്ടോ. നിർമ്മിച്ചവനെയും കാലം പിടിക്കും കേട്ടോ. ഈ ബിൽഡിങ്ങുകൾ മുഴുവനും തകരുന്നൊരു ദിവസം വരും, നിർമ്മിച്ചവര് മരിക്കുന്ന ദിവസം വരും. ഫമനിയകുൻ ഇസ്സുഹു ദുനിയാ വസീനതഹാ. വല്ലവന്റെയും അതാ ആത്മാഭിമാനവും ആരുടെയെങ്കിലും ഔന്നത്യവും ദുന്യാവും അതിന്റെ ആഡംബരങ്ങളുമാണെങ്കിൽ ഫഇസ്സുഹു അൻ ഖരീബിൻ ഫാനി. അവന്റെ ഈ ഇസ്സത്തൊക്കെ കുറഞ്ഞ സമയം കൊണ്ട് നീങ്ങിപ്പോകുന്നതാണ്, നിലനിൽപ്പില്ല. ഈ പാവപ്പെട്ട ഞാനിങ്ങനെ വരുമ്പോ കുറച്ച് കുട്ടികൾ ദപ്പും മുട്ടിയിട്ട് ഇങ്ങനെ ആനയിക്കാൻ വന്നിരിക്കുകയാണ്. ചോദിക്കട്ടെ, ഈ പാവപ്പെട്ട ഞാനൊരു ദിവസം മരിച്ചു പോകുമല്ലോ, എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകുമല്ലോ. അപ്പോൾ കാറ് സവാരിയില്ല, ഇന്നുള്ള കണ്ണടയില്ല, ഇന്നുള്ള വാച്ചില്ല, ഇന്നുള്ള ചെരിപ്പില്ല, മോതിരമില്ല. എന്നെ കൊണ്ടുപോകുമ്പോൾ ദപ്പും മുട്ടി ആനയിക്കുമോ? അതെ, അതുപോലുള്ള വല്ലതും ഉണ്ടാകുമോ? ഞാനാ പോകുന്ന സമയത്ത് എനിക്കുള്ളതെന്താണ്? വഅലം ബി അന്ന കുനൂസൽ അർളി മിൻ ദഹബി ഫജ്അൽ കുനൂസക മിൻ ബിർരിൻ വ ഈമാനി. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയാണ്, നീ ഉറപ്പിച്ച മോനെ, ഭൂമിയിലുള്ള നിധികൾ അത് സ്വർണമാണല്ലേ, എന്നാൽ നിനക്കെപ്പോഴും ഉപകരിക്കുന്ന നിധി മിൻ ബിർരിൻ വ ഈമാനി, അത് നിന്റെ പുണ്യകർമ്മങ്ങളും ഈമാനുമാണ് കേട്ടോ.